അങ്ങനെ ആഴ്ചകൾ നീണ്ടുനിന്ന ചീഫ് ഷെഫിന്റെ കുക്കിംഗ് അവസാനം അടിക്ക് പിടിച്ച് കരിഞ്ഞില്ലാതായി പോയി. സ്റ്റീവൻ യുവാറ്റിക്കിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഏറെ ആകാംക്ഷയോടെയും പ്രതീക്ഷയോടെയും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് ഈ മോണ്ടിനെഗ്രൻ ക്യാപ്റ്റന്റെ സൈനിങ്ങിനെ കുറിച്ച് തന്നെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് ഈ ഒരു താരത്തിനെ കൊണ്ടുവരാൻ തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചെങ്കിൽ പോലും യൂറോപ്പിലെ ടോപ്പ് ഡിവിഷൻ ലീഗുകളിൽ കടന്ന് ഗോളുകൾ കൊണ്ട് ആറാടിക്കൊണ്ടിരിക്കുന്ന താരത്തിന് ഇപ്പോഴും യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ നിന്നും ഇൻവിറ്റേഷൻ വരുന്നത് കൊണ്ട് തന്നെ ഇറ്റലിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള സീരിയയിൽ നിന്ന് വരെ താരത്തിന് ഓഫർ വരുന്നുണ്ട്. ഇപ്പോഴും മെയിൻ സ്ട്രീമിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിന് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് പല വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ട് പോലും ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷനിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. ഏതായാലും ഈ ഒരു റിജക്ഷൻ ആണ് എങ്കിൽ പോലും അത്യാവശ്യം പ്രതീക്ഷയുണ്ടേ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെക്കുന്നത് ഇതുപോലെ വലിയ താരങ്ങളെയാണ് എന്നുള്ളത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സൂചന തന്നെയാണ്. ഒരുപക്ഷെ സ്റ്റീവൻ ജൊവാറ്റിക്കിന്റെ സൈനിങ് നടന്നെങ്കിൽ ഈ ഒരു സീസണിലെ ഏറ്റവും വലിയ സൈനിങ് അതായി മാറുമായിരുന്നു. ഏതായാലും ഇത്രയും വലിയ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു ശുഭ സൂചന തന്നെയാണ്. ഇതുപോലെ ഒരു പ്രൊഫൈലുള്ള ഒരു താരം വരികയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ അദ്ദേഹത്തിന് ടോപ്പ് ഫൈവ് യൂറോപ്യൻ ലീഗിലെ ടോപ്പ് ടയർ ലീഗുകളിൽ നിന്നും ഇൻവിറ്റേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ലടാ. അദ്ദേഹം എന്തായാലും ഇപ്പൊ ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല. നിലവാരമുയർന്ന ലീഗുകളിൽ തന്നെ കളിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇന്ത്യയിലേക്ക് താരം ഇപ്പൊ വരത്തില്ല. ജവാറ്റിക്കിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് നമുക്ക് അവസാനിപ്പിക്കാം. അവസാനം കുക്ക് ചെയ്തത് പാകത്തിന് കിട്ടിയില്ല എന്ന് പറയുന്നതായിരിക്കും ശരി.